സിനിമാ താരവും TVK നേതാവുമായ വിജയിക്കെതിരെ പുതിയ രാഷ്ട്രീയ വിവാദം. VIJAY മുസ്ലിം വിരുദ്ധനാണ് എന്ന് ഉത്തർപ്രദേശിലെ മൗലാന ഷഹാബുദ്ദീൻ റസ്വിയുടെ പുതിയ പരാമർശമാണ് വിവാദമായത്. കഴിഞ്ഞ റമദാനിൽ IFTHAR സംഗമം നടത്തിയ സംഭവത്തിൽ വിവാദം കൊഴുക്കുന്നതിനിടെയാണ് മുസ്ലിം മതസംഘടനാ നേതാവ് പ്രതികരിച്ചിരിക്കുന്നത്. വിജയ്ക്കെതിരെ ഫത്വ എന്ന തലക്കെട്ടോടെയാണ് ദേശീയ മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് 7-നാണ് VIJAY CHENNAI യിൽ IFTHAR സംഗമം നടത്തിയത്. ഇതിൽ മദ്യപന്മാരും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരും പങ്കെടുത്തു എന്ന വിമർശനം ഉയർന്നിരുന്നു. ഒരു മുസ്ലിം സംഘടന വിജയ്ക്കെതിരെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരിക്കെയാണ് ഉത്തർപ്രദേശിലെ മൗലാന കടുത്ത ഭാഷയിൽ രംഗത്ത് വന്നിരിക്കുന്നത്. അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്ത് എന്ന സംഘടനയുടെ ദേശീയ പ്രസിഡന്റാണ് മൗലാന ഷഹാബുദ്ദീൻ റസ്വി ബറേലി. ചഷ്മെ ദാറുൽ ഇഫ്തയിലെ ചീഫ് മുഫ്തിയുമാണത്രേ ഇദ്ദേഹം. VIJAY ഇസ്ലാമിനെ അപമാനിച്ചുവെന്നും അദ്ദേഹം മുസ്ലിം വിരുദ്ധനാണെന്നും മൗലാന പറഞ്ഞു എന്നാണ് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. വിജയുടെ സിനിമയും ഇഫ്താറുമായി ബന്ധപ്പെട്ട വിവാദവും അദ്ദേഹം സൂചിപ്പിച്ചു. VIJAY IFTHAR സംഘടിപ്പിച്ചത് രാഷ്ട്രീയ നേട്ടങ്ങൾക്കാണ് എന്നാണ് വിമർശനം. മദ്യപന്മാരെയും ചൂതാട്ടം കളിക്കുന്നവരെയും ഇഫ്താറിലേക്ക് ക്ഷണിച്ചത് നിയമവിരുദ്ധവും പാപവുമാണ്. വിജയെ തമിഴ്നാട്ടിലെ മുസ്ലിങ്ങൾ വിശ്വസിക്കരുത്, ഒരു മതചടങ്ങിലും പങ്കെടുപ്പിക്കാനും പാടില്ലെന്നും രാഷ്ട്രീയ നേട്ടമാണ് വിജയുടെ ലക്ഷ്യമെന്നും മൗലാന റസ്വി പറയുന്നു. മുസ്ലിം വിരുദ്ധതയുടെ ചരിത്രമുള്ള വ്യക്തിയാണ് VIJAY. അദ്ദേഹത്തിന്റെ ബീസ്റ്റ് എന്ന സിനിമയിൽ മുസ്ലിം സമുദായത്തെ തീവ്രവാദികളാക്കിയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. മുസ്ലിങ്ങൾ പിശാചുക്കളാണ് എന്ന് ചിത്രീകരിക്കാനാണ് സിനിമയിൽ ശ്രമിച്ചത്. ഇപ്പോൾ രാഷ്ട്രീയത്തിലിറങ്ങിയ സാഹചര്യത്തിൽ വോട്ടിന് വേണ്ടി മുസ്ലിങ്ങളെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് മൗലാന റസ്വി പറഞ്ഞുവെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തമിഴ്നാട് സുന്നത്ത് ജമാഅത്ത് എന്ന സംഘടന കഴിഞ്ഞ മാർച്ച് 11-ന് വിജയ്ക്കെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇസ്ലാമുമായോ റമദാനിലെ വ്രതവുമായോ യാതൊരു ബന്ധവുമില്ലാത്തവരാണ് വിജയുടെ IFTHAR വിരുന്നിന് എത്തിയതെന്നും ഇസ്ലാമിനെ അപമാനിക്കുകയാണ് ചെയ്തതെന്നുമായിരുന്നു പരാതി. വിജയുടെ TVK ആണ് IFTHAR സംഗമം നടത്തിയിരുന്നത്. തലയിൽ തൊപ്പി അണിഞ്ഞ് നോമ്പുതുറയിൽ പങ്കെടുക്കുകയും നമസ്കാരം നിർവഹിക്കുകയും ചെയ്ത വിജയുടെ ഫോട്ടോയും വീഡിയോയും വൈറലായിരുന്നു. മദ്യപന്മാരെയും റൗഡികളെയുമാണ് VIJAY പരിപാടിയിലേക്ക് ക്ഷണിച്ചതെന്ന് സംശയിക്കുന്നു എന്നാണ് സുന്നത്ത് ജമാഅത്ത് ട്രഷറർ SYED KAUSI മാധ്യമങ്ങളോട് പറഞ്ഞത്. ജനശ്രദ്ധ കിട്ടാനല്ല പരാതി നൽകിയതെന്നും അദ്ദേഹം പ്രതികരിച്ചു. പോലീസിൽ പരാതി നൽകിയത് സംബന്ധിച്ചോ UP-യിലെ മുസ്ലിം സംഘടനാ നേതാവിന്റെ പ്രതികരണം സംബന്ധിച്ചോ VIJAY ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. 2026 തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ് വിജയും TVKയും. DMKക്കും BJPക്കുമെതിരെ ശക്തമായ പ്രസ്താവനകളുമായിട്ടാണ് VIJAY രാഷ്ട്രീയകളം നിറയുന്നത്. അതിനിടെയാണ് പരാതിയും വിവാദങ്ങളും. ജനനായകൻ എന്ന സിനിമയാണ് ഇനി വിജയുടേതായി ഇറങ്ങാൻ പോകുന്നത്. അതിനുശേഷം സിനിമയിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിന്ന് രാഷ്ട്രീയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് തീരുമാനം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് വിജയുടെ എല്ലാ നീക്കങ്ങളും. അതിനിടെ നടൻ സത്യരാജിന്റെ മകൾ ദിവ്യ വിജയ്ക്കെതിരെ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നതും വലിയ വാർത്തയായിരുന്നു. VIJAY തൃഷ ബന്ധം സൂചിപ്പിച്ചായിരുന്നു ദിവ്യയുടെ വിമർശനം.